ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതുപോലെ വല്ലാതെ കറുത്ത് പോയ പഴം ഉണ്ടെങ്കിലേ നമുക്കിതൊന്നും കഴിക്കാനങ്ങ് പറ്റത്തുമില്ല, എന്നാൽ പിന്നെ ഇട്ട് കളയാനും പറ്റത്തില്ല അല്ലേ? കൂടുതൽ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കറുത്ത് പോവുക തന്നെ ചെയ്യുമല്ലേ? എന്തോരാന്ന് വെച്ചാണ്ടാ കഴിക്കുക. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമുക്ക് ഇത് വെച്ചിട്ട് ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കിയാലോ? വൈകുന്നേരത്തെ ചായക്കൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു പലഹാരം. അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഞാൻ രണ്ട് കട്ട വെല്ലം എടുത്തിട്ടുണ്ട് ഉരുക്കാനായിട്ട്. ഇത് ഞാൻ സാധാരണ ഉരുക്കുമ്പോൾ ഇങ്ങനെ പൊടിച്ചിട്ടാണ് ഉരുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉരുകി കിട്ടിക്കോളുമല്ലോ. ഈ രണ്ട് കട്ട വെല്ലം മുഴുവൻ വേണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആക്കിയത് വെല്ലം ഉരുക്കിയത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ വെല്ലം പൊടിച്ചിട്ട് ഒരു പാത്രത്തിലേക്കിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അങ്ങ് ഉരുക്കിയെടുക്കുകയാണ്. ഉരുകി കഴിഞ്ഞ് കഴിയുമ്പം അത് അരിച്ച് വേറൊരു പാത്രത്തിലേക്കാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമുള്ള വെല്ലം ഉരുക്കിയത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, ബാക്കി മാറ്റി വെച്ചേ. എന്നിട്ട് ഇതാണ്ട് ഈ പഴം ഇരിഞ്ഞെടുക്കുകയാണ്. ഈ പഴം ഉണ്ടല്ലോ ഇതുപോലെ വല്ലാതെ അങ്ങ് കറുത്ത് പോയത് കൊണ്ട് പൂവീച്ചയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാ വീടുകളിലും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ പക്ഷേ എന്നാലും നമുക്ക് ഈ പഴം അങ്ങ് കളയാൻ പ തോന്നത്തില്ല. അത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണേ. അപ്പം ഞാൻ ഈ പഴത്തിൻ്റെ കുറച്ച് കേടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പഴുത്തങ്ങ് പോയിട്ട് അളിഞ്ഞ് തുടങ്ങി കേടായി തുടങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് കളഞ്ഞ് നല്ല ഭാഗങ്ങൾ മാത്രം എടുത്തിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് പഴമാണെങ്കിൽ മൊത്തത്തോടെ പോയേ. അപ്പോൾ അങ്ങനെ പഴം നല്ലതൊക്കെ നോക്കി ഇരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്കൊരു നാല് ഏലക്കയും ചേർത്ത് ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പാലും ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ട് അങ്ങ് അരച്ചെടുത്തു. എന്നിട്ടതിനെ വേറെ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. നമുക്ക് മാവൊക്കെ ഇട്ട് കുഴയ്ക്കാനുള്ളത് കൊണ്ട് കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റി. ഈ മിക്സിയുടെ ജാറിലുള്ളത് വടിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. വേറെ വെള്ളം ഒഴിച്ച് ചുറ്റിക്കുകയൊന്നും ചെയ്തില്ല. വെള്ളം ഒഴിച്ച് ചുറ്റിച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വെല്ലം ഉരുക്കിയതും കൂടി അങ്ങ് ഒഴിക്കുമ്പോഴേക്കും ഉണ്ടല്ലോ ഭയങ്കര ലൂസായി പോകും. എന്നിട്ടിതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ച വെല്ലം ഉണ്ടല്ലോ അതിൻ്റെ പകുതി അങ്ങ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. മുഴുവൻ വേണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് തേങ്ങ ചിരകിയതും പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിലാ നെയ്ക്കകത്ത് വറുത്തതും കൂടെ ചേർത്ത് കൊടുത്തേ. എന്നിട്ട് ഞാനിതിലേക്ക് മാവ് ചേർക്കുന്നതുണ്ടല്ലോ ഗോതമ്പ് പൊടിയാണ്. പിന്നെ ഗോതമ്പ് പൊടി ഞാൻ ചേർത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ടേകാൽ കപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് ആദ്യമേ ഒരു കപ്പ് മാവ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി നോക്കി. അതിന് ശേഷമാണ് ഞാനൊന്നൊരു ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് പിന്നെയാണ് ബാക്കി കാൽ കപ്പ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തത്. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് വറുത്ത അരിപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഈ ബാറ്റർ ഒരു നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടണം. പിന്നെ ആ പഴത്തിൻ്റെ ഈ പഴത്തിൻ്റെ രുചിയും ആ വെല്ലത്തിൻ്റെ മധുരമൊക്കെ ഒന്ന് മുമ്പിൽ നിൽക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ പഴമൊക്കെ അരച്ച് കഴിഞ്ഞപ്പം വെള്ള വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിന്ന് ചുറ്റിച്ചെടുക്കരുതെന്ന് പറഞ്ഞ്. വെള്ളം കൂടി കഴിയുമ്പോഴേക്കും നമ്മൾ കൂടുതൽ മാവിടേണ്ടി വരും.
കൂടുതൽ മാവിടുമ്പം ആ പഴത്തിൻ്റെ രുചി അങ്ങ് മാറിപ്പോവും. അങ്ങനെ മാവ് മുഴുവനും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തതിന് ശേഷം നല്ലതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. മാവ് ഇട്ടതിന് ശേഷം മുഴുവൻ അങ്ങ് നനഞ്ഞു കിട്ടാൻ ഭയങ്കര പാടാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു തുള്ളി വെള്ളം ഉരുക്കിയതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. പക്ഷേ എന്നാലും അധികം മാവൊന്നും ഇട്ട് ആ പഴത്തിൻ്റെ രുചി കളയരുത് കേട്ടോ. അങ്ങനെ നല്ലതുപോലെ മുഴുവനും അങ്ങ് മിക്സ് ചെയ്ത് വെക്കാം. നല്ലതുപോലെ ഇളക്കി മാവിൽ മുഴുവനും ആ പൊടിയിൽ മുഴുവനും പൊടി മുഴുവനും നല്ലതുപോലെ അങ്ങ് നനഞ്ഞ് കിട്ടണം കേട്ടോ. ദേ ഈ ഒരു പരുവത്തിനാണ് കിട്ടേണ്ടത് കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു പ്ലേറ്റിൽ അല്പം നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ആ നമ്മൾ റെഡിയാക്കി വെച്ച ആ പാത്രം ഉണ്ടല്ലോ, അതിനകത്തുള്ളതെല്ലാം ഒന്ന് വടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നല്ലതുപോലെ ആ പാത്രത്തിൽ തന്നെ അങ്ങ് പരത്തി അങ്ങ് കൊടുക്കുക. എന്നിട്ട് കയ്യിൽ നല്ലപോലെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പം കയ്യിൽ നിന്ന് നനച്ചിട്ട് ഇതങ്ങ് നല്ലപോലെ അങ്ങ് പരത്തി പരത്തി അങ്ങ് കൊടുക്കുക. നല്ലപോലെ പരത്തി എടുത്തതിന് ശേഷം ഞാൻ അപ്പച്ചെമ്പിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ ചൂടായി വരുമ്പം ഈ അപ്പച്ചെമ്പിലേക്ക് ഈ പാത്രം വെച്ച് കൊടുത്തിട്ട് മൂടി ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ വട്ടയപ്പമൊക്കെ പുഴുങ്ങുന്ന പോലെ. അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് തുറന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിനി കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പം മുറിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി ഇങ്ങനെ പുഴുങ്ങിയെടുക്കുന്ന ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ദോശക്കല്ലിൽ വെച്ചിട്ട് നമ്മൾ ദോശ ചുടുന്നത് പോലെ പരത്തി കൊടുത്തിട്ട് അങ്ങ് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ചുട്ടെടുക്കാവേ. അപ്പം കേടായി പോകാറായ കറുത്ത് പോയ പഴം വെച്ചിട്ട് വൈകുന്നേരത്തെ ചായക്ക് ഒരു കടിയായില്ലേ. ഇങ്ങനെ ചെറുപഴം, ഞാൻ ഈ ചെറുപഴം വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ചെറുപഴം അല്ലാതെ ഏത്തപ്പഴം ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഈ പുഴുങ്ങിയെടുക്കാൻ നേരത്തുണ്ടല്ലോ, വാഴയിലയിൽ അട പോലെ പരത്തി കൊടുത്തിട്ട് വാഴയിലയിൽ പുഴുങ്ങിയെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ചക്കയുടെയൊക്കെ ഉണ്ടാക്കുകയില്ലേ കുമ്പിളയിലൊക്കെ, അങ്ങനെയൊക്കെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. എന്തായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ വാഴപ്പഴത്തിൻ്റെയും വെല്ലത്തിൻ്റെയും ഒക്കെ ആ രുചി ഒന്ന് മുന്നിട്ട് നിൽക്കുമ്പം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ വല്ലപ്പോഴെങ്കിലും എന്തെങ്കിലും കാരണവശാൽ ഈ പഴമൊക്കെ ഒന്ന് കറുത്ത് പോവുകയോ അങ്ങനെ കേടായി പോകാൻ പാകത്തിന് വല്ലാതെ പഴുത്ത് കേടായി പോകാൻ പാകത്തിനൊക്കെ ആയി വരികയൊക്കെ ചെയ്യുമ്പം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരാം. Bye bye.